എത്ര സുന്ദരമീ ഖുർആൻ. പത്തൊമ്പതാം ഭാഗം, സ്വർഗവാതിലുകളും നരകവാതിലുകളും. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വർഗവും നരകവും, ജന്നത്തും ജഹന്നവും, ഖുർആനിൽ രണ്ടിൻ്റെയും ധാരാളം വർണ്ണനകളുണ്ട്. ആ വർണ്ണനകൾ തീർച്ചയായും നമ്മെ സ്വാധീനിക്കും. സ്വർഗം നമ്മെ വല്ലാതെ മോഹിപ്പിക്കും, നരകം നമ്മെ വല്ലാതെ പേടിപ്പിക്കും. സ്വർഗവാതിലുകളെക്കുറിച്ചും നരകവാതിലുകളെക്കുറിച്ചും പരിശുദ്ധ ഖുർആനിൽ പരാമർശങ്ങളുണ്ട്. സ്വർഗത്തിനും നരകത്തിനും വാതിലുകളുണ്ട്, വാതിലുകൾക്ക് കാവൽക്കാരുമുണ്ട്. നരകവാതിലിലെ കാവൽക്കാർ ഭീകരന്മാരും ക്രൂരന്മാരുമാണ്. എന്നാൽ സ്വർഗത്തിൻ്റെ വാതിലുകളിലെ കാവൽക്കാർ വരുന്നവർക്ക് പുഞ്ചിരിയോടുകൂടി വെഞ്ചാമരം വീശി സ്വാഗതമോകു ഓതുന്ന മാലാഖമാര മാലാഖമാരാണ്. അവരെ സ്വാഗതം ചെയ്യുന്ന മലക്കുകളാണ്. സ്വർഗത്തിൻ്റെ വാതിലുകളിൽ തന്നെ അള്ളാഹു സത്യവിശ്വാസികൾക്ക് വലിയ സ്വീകരണമാണ് ഏർപ്പെടുത്തുന്നത്. അവരെ സ്വീകരിക്കാൻ മാലാഖമാർ വെഞ്ചാമരം വീശി കാത്തിരിക്കുന്ന ചിത്രമാണ് നമുക്ക് ഖുർആനിലൂടെ കാണാൻ കഴിയുന്നത്. സൂറത്തു റഅദിൽ കാണാം, വൽ മലായിക്കത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്. എല്ലാ വാതിലുകളിലൂടെയും മാലാഖമാർ അവരുടെ അടുത്തെത്തിച്ചേരും. സലാമുൻ അലൈക്കും ബിമാ സബർത്തും ഫനിഅമ ഉഖ്ബദ്ദാർ. നിങ്ങൾ ക്ഷമ കൈകൊണ്ടതിൻ്റെ പേരിൽ ഇതാ നിങ്ങൾക്ക് സലാം, സമാധാനമുണ്ടാകട്ടെ എന്നവർ പറയും. ആ അവർക്ക് ലഭിച്ചിട്ടുള്ള ഈ പരലോകത്തെ ഈ ഭവനം എത്ര അനുഗ്രഹീതമാണ് എന്ന് മാലാഖമാർ വിളിച്ചു പറയും. വാതിൽ ശരിക്കും എന്തിനാണ്? വാതിലുകൾ വീടിനാകട്ടെ സ്ഥാപനത്തിനാകട്ടെ അത് അതിൻ്റെ സുരക്ഷിതത്വത്തിനും ഭദ്രതക്കുമാണ്. സാധാരണ വാതിലുകൾ അടച്ചിടുകയാണ് പതിവ്. ആവശ്യമെങ്കിൽ തുറക്കും, പിന്നീട് അടക്കും. ഇതാണല്ലോ പൊതുവെ വാതിലുകളുടെ രീതി.
അടക്കാനും തുറക്കാനും. സ്വർഗവാതിലുകൾ മിക്കവാറും എല്ലാ സമയങ്ങളിലും തുറന്നിട്ടിരിക്കും. സത്യവിശ്വാസികൾ അങ്ങോട്ട് കടന്നു വരുന്ന സന്ദർഭങ്ങളിൽ മാലാഖമാർ സ്വർഗവാതിലുകൾ തുറന്ന് പിടിച്ചുകൊണ്ടേയിരിക്കും എന്നാണ് നമുക്ക് പരിശുദ്ധ ഖുർആനിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ നരകത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നരകവാതിൽ എപ്പോഴും അടഞ്ഞു കിടക്കും. അതിൽ ആളുകളെ അടച്ചിട്ട് വേവിക്കുകയാണ്. നരകമെന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ ഒരു ജയിലാണ്. പ്രതികളെത്തുമ്പോഴാണല്ലോ ജയിലിൻ്റെ വാതിലുകൾ തുറക്കുക. പ്രതികളെ ആ ജയിലിനകത്തേക്ക് കയറ്റിയാൽ അതിൻ്റെ വാതിലുകൾ ഉടൻ തന്നെ അടച്ചിടും. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഹുമസയിൽ പറയുന്നുണ്ടല്ലോ, ഇന്നഹാ അലൈഹിം മുഅ്സദ, അത് അവർക്ക് മുഅ്സദ എന്ന് പറയുന്നത് അവരെ മേൽ ആ മൂടിയിട്ട് അടച്ചിടും. ഇന്നഹാ അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ, അവരെ തൂണിൽ കെട്ടിയിടും, മുകളിൽ ഈ നരകം അവർക്ക് മുകളിൽ അടച്ച് ഭദ്രമായി കുറ്റിയിടും. അതിനിടയിൽ അതിനകത്ത് കടന്ന് അവർ വേവും, വെന്തുരുകും. അതാണ് അപ്പോ നരകത്തിന്റെ സ്വഭാവം. അപ്പൊ നരകത്തിന്റെ പൊതുവായ സ്വഭാവം അത് എപ്പോഴും അടഞ്ഞു കിടക്കും. സൂറത്തു സുമറിലെ ഈ രണ്ട് രംഗങ്ങൾ ഒന്ന് നോക്കുക. എത്ര സുന്ദരമായിട്ടാണ്, എത്ര മനോഹരമായിട്ടാണ് സ്വർഗവാതിലുകളെയും നരകവാതിലുകളെയും അള്ളാഹു സുബ്ഹാനഹു വതആല ചിത്രീകരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. സൂറത്തു സുമർ എഴുപത്തി ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു ആദ്യം പറയുന്നു, വസീഖല്ലദീന കഫറു ഇലാ ജഹന്നമ സുമറ. സാഖ യസീഖു എന്ന് പറഞ്ഞാൽ തെളിക്കുക എന്നാണ്. അപ്പൊ വസീ വസീഖല്ലദീന കഫറു ഇലാ ജഹന്നമ സുമറ, സത്യനിഷേധികളെ നരകത്തിലേക്ക് കൂട്ടം കൂട്ടമായി തെളിക്കപ്പെടുമ്പോൾ, നയിക്കപ്പെടുമ്പോൾ, ഹത്താ ഇദാ ജാഊഹ, അങ്ങനെ അവർ ആ നരകത്തിൽ എത്തുമ്പോൾ അല്ലെങ്കിൽ നരകവാതിലിൽ എത്തുമ്പോൾ, ഫുതിഹത് അബ്വാബുഹ, അതിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും. ഇതാണ് എഴുപത്തി ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു നരകത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നത്. ഹത്താ ഇദാ ജാഊഹ ഫുതിഹത് അബ്വാബുഹ, അവർ ആ നരകത്തിൻ്റെ വാതിലിൽ എത്തുമ്പോൾ അതിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും.
പിന്നീട് ആ അവരോട് അവിടെയുള്ള അലൈഹ മലായിക്കത്തുൻ ഗിലാലുൻ ഷിദാദ് എന്ന് പറഞ്ഞില്ലേ, ഭീകരന്മാരായ കൊടും ഭീകരന്മാരായ അവിടെയുള്ള മലക്കുകൾ അവരെ ചോദ്യം ചെയ്യുകയാണ്. അലം യഅ്തിക്കും റുസുലും മിൻകും, നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ദൂതന്മാർ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നില്ലേ എന്നൊക്കെ അവരോട് ചോദിക്കും. അപ്പോൾ നരകത്തിന്റെ അടുത്തെത്തുമ്പോൾ അവരെത്തിയാൽ വാതിലുകൾ തുറക്കും, അവർ കടന്നാൽ വാതിലുകൾ അടക്കും. എന്നാൽ എഴുപത്തി മൂന്നാമത്തെ ആയത്തിൽ വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലാ ഇലൽ ജന്നത്തി സുമറ. നേരത്തെ കാഫിറുകളെ കുറിച്ച് പറഞ്ഞു, ഇവിടെ മുത്തക്കികളെ കുറിച്ച്, സത്യവിശ്വാസികൾ, സൽസ്വഭാവികൾ, ഭക്തന്മാരായ ആളുകൾ, അവർ സ്വർഗത്തിലേക്ക് നയിക്കപ്പെടും കൂട്ടം കൂട്ടമായി തന്നെ. ഹത്താ ഇദാ ജാഊഹാ, അങ്ങനെ അവർ നരക സ്വർഗവാതിലുകളുടെ മുമ്പിലെത്തും. വഫുതിഹത് അബ്വാബുഹാ, നേരത്തെ പറഞ്ഞത് ഹത്താ ഇദാ ജാഊഹാ ഫുതിഹത് അബ്വാബുഹാ എന്നാണ്. പക്ഷെ ഇവിടെ ഒരു വാവ് അധികമുണ്ട്. ഹത്താ ഇദാ ജാഊഹാ വഫുതിഹത് അബ്വാബുഹാ, ഒരു വാവ് ഇവിടെ ചേർത്തതോടുകൂടി ആശയം മാറി, അന്തരീക്ഷം മാറി, സന്ദർഭം മുഴുവൻ മാറി. അങ്ങനെ അവർ ആ സ്വർഗവാതിലുകൾക്ക് മുമ്പിലെത്തുമ്പോൾ വഫുതിഹത്ത് അബ്വാബുഹാ, ആ സ്വർഗവാതിലുകളൊക്കെ അങ്ങനെ തുറന്നു കിടക്കുന്ന അവസ്ഥയിലായിരിക്കും. ഇവിടെ വാവ് വാവ് ഹാൽ എന്ന് പറയും. അപ്പോൾ ഹാലിന്റെ വാവ് അല്ലെങ്കിൽ ആ ആ സന്ദർഭത്തിന്റെ അത് എങ്ങനെയായിരുന്നു എന്ന് വിശദീകരിക്കുന്ന വാവാണ്. ഹത്താ ഇദാ ജാഊഹ, അങ്ങനെ അവർ ആ സ്വർഗവാതിലുകളിലെത്തുമ്പോൾ വഫുതിഹത്ത് അബ്വാബുഹാ, ആ സ്വർഗവാതിലുകളൊക്കെ തുറന്നു കിടക്കുന്ന അവസ്ഥയിലായിരിക്കും. അതാണ് വാവുൽ ഹാൽ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ വ്യത്യാസം ആകെ ഒരു വാവിന്റെ കാര്യത്തിൽ മാത്രമാണ്. ഒരു വാവ് ഇവിടെ ചേർന്നപ്പോഴേക്ക് ആശയം സന്ദർഭമൊക്കെ മാറി. നരകത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഹത്താ ഇദാ ജാഊഹ ഫുതിഹത്ത് അബ്വാബുഹ എന്ന് പറയും. അവിടെ ഇദാ എന്നത് ഷർത്തിന്റെ ഹർഫാണെന്നാ പറയാ. ഹത്താ ഇദാ ജാഊഹ, അങ്ങനെ അവർ അവിടെ എത്തിയ അല്ലെങ്കിൽ എത്തിയപ്പോൾ എന്താ സംഭവിക്കുക? അതാണ് ഇതിന്റെ ജവാബ് എന്ന് പറയാ. അവരവിടെ എത്തുമ്പോൾ എന്താ സംഭവിക്കുക? ഫുതിഹത്ത് അബ്വാബുഹ, അപ്പോൾ അതിന്റെ വാതിലുകൾ തുറക്കപ്പെടും. അപ്പൊ അവരവിടെ എത്തുമ്പോൾ തുറക്കപ്പെടും, എത്തിയാൽ തുറക്കപ്പെടും. ഇതാണ് ഇതാ എന്ന ഷർത്തും പിന്നീട് അതിന്റെ ജവാബ്. പക്ഷെ ഇവിടെ രണ്ടാമത് സ്വർഗത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഹത്താ ഇദാ ജാഊഹ, അവിടെയും ഇത് തന്നെ, പക്ഷെ അതിന്റെ ഈ ഷർത്തിന്റെ ജവാബില്ല. പകരം അവിടെ ഒരു വാവ് ഹാലി ചേർത്തുകൊണ്ട് അതിന്റെ അന്തരീക്ഷം വ്യക്തമാക്കുകയാണ്. വഫുതിഹത്ത് അബ്വാബുഹ, ആ സ്വർഗവാതിലുകൾ മലർക്കെ തുറന്ന് തുറന്നിട്ട അവസ്ഥയിൽ. ഇപ്പൊ നരകത്തിന്റെ അവസ്ഥയും സ്വർഗത്തിന്റെ അവസ്ഥയും അള്ളാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുകയാണ്. സ്വർഗത്തിന്റെ കാര്യം വരുമ്പോൾ ഒരു വാവുൽ ഹാൽ അവസ്ഥ ഇവിടെ വാവ് അവിടെ ചേർത്ത് കൊടുക്കുമ്പോഴേക്ക് അന്തരീക്ഷമാകെ മാറി. അവിടെ ഇതിന്റെ ജവാബ് മഹ്ദൂഫാണെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. സ്വർഗവാതിലുകളുടെ അടുത്തവരെത്തുമ്പോൾ എത്തുമ്പോൾ എന്താ സംഭവിക്കുന്നത്, അതെന്താണ് സംഭവിക്കുന്നത് എന്ന് പറയാതിരിക്കുമ്പോഴാണ് അതിൻ്റെ മഹത്വം, അതിൻ്റെ വലുപ്പം. ചിലപ്പോൾ നമ്മൾ പറയാറുണ്ടല്ലോ, ആ കാഴ്ചയൊന്ന് കാണേണ്ടത് തന്നെയാണ്, ആ കാഴ്ച നീ കണ്ടാൽ, പിന്നൊന്നും പറയുന്നില്ല, ആ കാഴ്ച നീ കണ്ടാൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അത്ഭുതം, അതിൻ്റെ വലുപ്പം, അതിൻ്റെ സൗന്ദര്യമൊക്കെ ആ ഒരൊറ്റ വർത്തമാനത്തിലുണ്ട്. അതിൻ്റെ ജവാബ് പറയാതെ തന്നെ അത് അതിൻ്റെ മഹത്വ മഹത്വം. ജവാബു ഷർത്തി യുഹദഫു ലിത്തഫ്ഖീമി വത്തഅലീം എന്ന് പറയും. ഈ ഷർത്തിന്റെ ജവാബ് ചിലപ്പോൾ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും. കാരണം എന്താണ്? ഇതിൻ്റെ മഹത്വവും ഇതിൻ്റെ സൗന്ദര്യവും ഇതിൻ്റെ വലുപ്പവും ഒക്കെ കാണിക്കുന്നതിന് വേണ്ടി. അപ്പൊ ഇവിടെ സ്വർഗത്തിന്റെ വാതിലുകളിൽ അവരെത്തുമ്പോൾ ഹത്താ ഇദാ ജാഊഹ, എത്തുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് പറയുന്നില്ല. എത്തുമ്പോൾ വാതിലുകൾ തുറന്നിടപ്പെടുന്ന അവസ്ഥയിലാണ്. അത് വഫുതിഹത് അബ്വാബുഹ എന്ന ആ വാവുൽ ഹാല് അവിടെ പ്രയോഗിച്ചുകൊണ്ട് അതിൻ്റെ മനോഹാരിത വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പൊ ആലോചിച്ച് നോക്കുക, എഴുപത്തി ഒന്നാമത്തെ ആയത്തിൽ നരകത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഹത്താ ഇദാ ജാഊഹ, അങ്ങനെ അവർ ആ നരകത്തിന്റെ വാതിലുകൾക്ക് മുമ്പിലെത്തുമ്പോൾ ഫുതിഹത്ത് അബ്വാബുഹ, അവർക്ക് വേണ്ടി ആ വാതിലുകൾ തുറക്കപ്പെടും. അവർ കടന്നാൽ അടക്കും. എന്നാൽ സ്വർഗം അങ്ങനെയല്ല. ഹത്താ ഇദാ ജാഊഹ, അവർ ആ സ്വർഗവാതിലുകൾക്ക് മുമ്പിലെത്തുമ്പോൾ വഫുതിഹത്ത് അബ്വാബുഹ, അത് തുറന്നു കിടക്കുകയായിരിക്കും, തുറന്നു കിടക്കുന്ന അവസ്ഥയിലായിരിക്കും. ഇപ്പോ സാധാരണഗതിയിൽ ഒരാൾ നമ്മുടെ വീട്ടിൽ വന്നാൽ ബെല്ലടിക്കും, അപ്പൊ നമ്മൾ വാതിൽ തുറന്നു കൊടുക്കും. എന്നാൽ നമ്മുടെ വീട്ടിലേക്ക് ഒരു മന്ത്രി വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വാതില് തുറന്ന് കാത്തിരിക്കും. ചിലപ്പോൾ പരവതാനി വിരിച്ച് കാത്തിരിക്കും. അതല്ലാതെ വാതിലടച്ചിട്ട് വരുമ്പോ വരട്ടെ എന്നല്ല. ഇതുപോലെയാണ് സ്വർഗത്തിലേക്ക് വരുന്ന സത്യവിശ്വാസികളെ മാലാഖമാർ സ്വീകരിക്കുക. ജന്നാത്തി ജന്നാത്തി അദ്നിൻ മുഫത്തഹതൻ ലഹുമുൽ അബ്വാബ്, സൂറത്ത് സ്വാദിൽ കാണാം. അവർക്ക് ശാശ്വതമായ ആ സ്വർഗത്തിൽ മുഫത്തഹതൻ അബ്വാബ്, അതിൻ്റെ വാതിലുകളൊക്കെ അവർക്കായി തുറന്നു വെച്ചവയായിരിക്കും. മുഫത്തഹത്തൻ എന്നാണ് അള്ളാഹു പറഞ്ഞത്, തുറന്നു വെച്ചവയായിരിക്കും. അവർ വരുന്നതിന് മുമ്പേ അതൊക്കെ തുറന്നു വെച്ചിട്ടുണ്ടാകും, തുറന്നു വെച്ചുകൊണ്ടേയിരിക്കും, തുറന്ന് കിടക്കുകയായിരിക്കും. മാലാഖമാർ വാതിലുകൾ തുറന്ന് പിടിച്ചു നിൽക്കും. അതാണ് ഹത്താ ഇദാ ജാഊഹ വഫുതിഹത് അബ്വാബുഹാ. സ്വർഗത്തിന്റെ കാര്യം വരുമ്പോൾ അവിടെ ഒരു വാവുണ്ട്. ആ വാവ് വന്നതോടുകൂടി വാതിലുകൾ അവർക്ക് മുമ്പേ, അവർ വരുന്നതിന് മുമ്പേ തുറന്ന് പിടിച്ച് മാലാഖമാർ അവരെ സ്വീകരിക്കാനിരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് ആ വാവിൻ്റെ ശക്തിയും മനോഹാരിതയും. എത്ര സുന്ദരമീ ഖുർആൻ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.